എന്തിന്റെ ഷോപ്പാടാ അത്? പെയിന്റ് ആണോ?
ഇത് ഹാർഡ്വെയർ എല്ലാം ഉണ്ട്. പെയിന്റ് ആണ് കാര്യമായിട്ട്.
എനിക്ക് സാലറി എത്രയുണ്ട്?
10 രൂപ കിട്ടും ഇപ്പോട്ടോ. ഞാൻ കൂട്ടാന്നൊക്കെ പറയണ നമ്മക്കൊരു പിടുത്തമില്ലാത്ത ഫീൽഡല്ല. പിന്നെ ചാടിക്കേറി വലിയ സാലറി ഒന്നും കയറൊന്നുമില്ല.
നമ്മൾ ലേറ്റ് ആണല്ലോ. ആ, നമ്മൾ അങ്ങോട്ടല്ലല്ലേ.
ഏയ് നമ്മള് ഇവിടെ എന്റെ ബ്ലൂംസ്റ്റർ കേറാട്ടാ, ബ്ലൂംസ്റ്റർ കേറാട്ടാ. സ്ക്വാഡ് ഉണ്ട്.
ഓക്കെ.
എന്നാ സ്കോഡുണ്ട്.
രണ്ട് ബോട്ട് വരുന്നുണ്ടേ.
ബോട്ടാണോ?
ഇപ്പൊ പാരച്യൂട്ട് ആ ബോട്ടിന്റെ
അല്ല, നിങ്ങൾ കഴിഞ്ഞ കളിയിൽ കാര്യം ശ്രദ്ധിച്ചോ? ഗ്രോണസ്താനെ കളി തുടങ്ങി അവിടെ തന്നെ കഴിഞ്ഞു.
നിന്റെ മരണം എന്റെ.
സോറി മമ്മൂട്ടി, അത് എന്റെ കൈ കൊണ്ടാ.
അയ്യോ, എന്റെ ബോട്ടിന്, എന്റെ ബോട്ടേ.
നിന്റെ ബോട്ടാ.
ഇങ്ങനെ സങ്കടം.
ചെക്കൻ മാസ് ഡയലോഗ് അടിച്ചാണ്ട്. സോറി മമ്മൂട്ടി, ചില സമയത്ത് നമ്മളെ ക്രൂരനാവേണ്ടി വരും.
എനിക്ക് വേണ്ട ചോള.
മനസ്സ് കല്ലാക്കി ചില തീരുമാനങ്ങൾ എടുത്താലേ
കൊണ്ടുപോ. അത് ചിറക്കൽ ശ്രീഹരിയുടെ ബോട്ടായിരുന്നു.
പിച്ചയായി എടുത്താലേ.
കൊണ്ടുപോ കൊണ്ടുപോ.
AKMന്റെ പവറൊക്കെ അറിയണമെങ്കിൽ MS തന്നെ വേണം കേട്ടോ. അല്ലെങ്കിൽ AKM ഒക്കെ ചത്ത സാധനം.
അപ്പൊ ഒരു MS ഉണ്ടെങ്കിൽ പിന്നെയും കളിക്കാം.
ആ, നമ്മളറിയാണ്ടേ വരി വരി, നമ്മളറിയാതെ അവിടെ ഒരു ടീമോ?
അതേ ടീം.
ആ റീകോൾ സെന്റർ.
ആ, എന്നാ വരും, പോലെ കണക്ക് തീർക്കാം.
കേറും.
ഞാൻ 3 റോട്ടിലിട്ട് കണ്ടായിരിക്കും, വേണേ എടുത്തോളെ.
Marked a location.
ആ, എനിക്ക് വേണം. എടുക്ക് എടുക്ക് എടുക്ക്, ഞാൻ അങ്ങോട്ട് പോന്ന്.
എടാ ഞാൻ പോന്നു.
എടുക്ക് എടുക്ക്, പോരല്ലടാ, എടുത്തിട്ട് വാടാ.
അയ്യ, നമുക്ക് എടുക്കാം, നമുക്ക് എടുക്കാം, എടുക്കാം. വെയിറ്റ് ആക്കി.
എന്തൊരു സ്വഭാവമാണ് എടുക്കണത്.
ഈ അടി തീർക്കാൻ എടുക്കാം. ഞാനവിടെ കുറെ ഇങ്ങോട്ട് പോന്നു പോയി, അതാ പറ്റിയത്. ടീച്ചർ റൈറ്റ് കൂടെ കയറി. അവന് ഫസ്റ്റത്തെ വീട്ടിലുണ്ട് ടീച്ചറെ, നമുക്ക് അവിടെ നിന്ന് അടിക്കാം. എന്ത് മണ്ടത്തരം കാണിച്ചു.
ഓനല്ല, ഫുൾ ടീമാട്ടോ, ഫുൾ ടീമാണേ,
മാർക്ക് ചെയ്യണേ. ഇത്
ഫുൾ ടീമാ.
ബോട്ടാ.
ബോട്ടാലോ.
ഇത് പോട്ടാണ്, ഇതല്ല.
റീകോൾ സെന്ററിൽ, Recall centre.
Number 1 ആരാ? മമ്മൂട്ടി. എന്റെ ഫ്രണ്ട് കൂടെ ടീം വരണ്ടേ.
ആ ആ ആ.
ഫുൾ ടീം ഈ ഫസ്റ്റത്തെ വീട്ടിൽ ഡിക്കി കയറി കേട്ടോ. മിസ്സായി.
ഏയ് പൈപ്പാ.
അത് വേറെ
ഇപ്പൊന്നുമില്ല, രണ്ട് ടീമുണ്ട്.
ഇറങ്ങി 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 Recall ഇറങ്ങി.
Watch out!
ഏടാ ഇറങ്ങിയേ?
റീകോൾ സെന്ററില്
Help!
ഓ shit. പൊളി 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 പൊളി
വൈബ്.
ചെക്കൻ
പൊളി
കിട്ടിയില്ലേ?
ഗോസ്റ്റആണ് പോലും, ഗോസ്റ്റ്.
ഒക്കെ വീട്ടില് സ്ഥലം
Thank you. Thank you.
അങ്ങനെ ഗോസ്റ്റ് ആക്കി വിട്ടിട്ടില്ലേ. ഞാൻ ഗോസ്റ്റ് ആയിരുന്നാട്ടെ.
അതെ, ഞാൻ ഗോസ്റ്റായിട്ട്
പെട്ടിക്കണ സ്ഥലം നോക്ക് നീക്കോ, പെട്ടിക്കണ സ്ഥലം നോക്ക്.
ഉം. രണ്ട് ഊമ്പിയും ബുള്ളറ്റും ഉണ്ട് കേട്ടോ ഇവിടെ.
ഒറ്റൊന്നും സ്കോപ്പില്ലല്ലോടോ.
M4 ഉണ്ട് ഏതേലും.
ഏതിലൊന്ന് കണ്ടാണ്. M4 അതാണ്.
ഞാൻ ആൾക്കാർ നിരന്ന് വരുന്നേ ഞാൻ കാണുന്നുണ്ട്, പക്ഷെ അടിക്കാൻ പറ്റിയ പൊസിഷനിലല്ലേ.
I got supplies.
ഈ കയറിയ പൊസിഷനിക്ക് കയറേണ്ടി വരും. ഏ
കൊറേ അടി വണ്ടായില്ലോ.
ആ വാ, ഇവിടെ ടീം, ഇവിടെ ടീം, ഇവിടെ ടീം, ഇവിടെ ടീം, ഇവിടെ team.
Coming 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 coming.
Attack the mark. The mark.
ഓ എവിടുന്ന് അടിച്ചെന്ന് അറിയില്ലേ? ഇവിടുന്ന് ആയിരുന്നു അടിച്ച്. പാബ്ലോ ഓപ്പണിൽ പോയേ. പാബ്ലോ ആ ജംഗ്ഷൻ നടന്നു കേട്ടോ അടിച്ച്.
അയാൾ നമുക്ക് വേണ്ടി കുരുതി.
പാബ്ലോ വാ, ഒരുമിച്ച് പുഷാക്കുക.
ഇവിടെ ആരും കാണില്ലല്ലോ.
ഇവിടെ ഇല്ലടാ അവൻ.
ഇവിടെ ആളുണ്ട്. ഇവിടുന്ന് അടിച്ച്. നിങ്ങൾ ആരും കേട്ടില്ല ഇവിടുന്ന് അടിച്ച്.
ആ
ഇറ്റാച്ചി ചൈന.
ഇറ്റാച്ചി ഉച്ചിഹ.
എടാ
എവിടാ അവന്റെ പെട്ടി?
ഇതിവിടെ
Watch out. Watch out.
നിങ്ങളെ
അതിന് സ്കോപ്പ് ഏതുണ്ടോ?
നോക്കട്ടോ.
ഇവനിപ്പോ എവിടുന്നാ?
മിക്കോനടിച്ച് ഉറക്കിയാണ്.
അങ്ങോട്ട് പോയാലോ?
ഏത് ഇവിടെ റീകോൾ എടുക്കട്ടെ കേട്ടോ.
Don't give up. Your teammates can still revive you.
ആരാ പോണ്ട റീകോളിന്?
റീകോൾ നമ്മ ഇങ്ങനെ ഇതിലങ്ങനെ പവർ പ്ലാന്റ് റീകോൾ ചെയ്യാം.
ഇവിടെ ഒരു നോക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ടീമുണ്ട്, സ്മോക്ക് ഡ്രോപ്പിന്റെ അടുത്ത് ടീമുണ്ട്. ആ ടീം വൈപ്പായി, കില്ല് കിട്ടി.
ആ അത് തീർന്നു.
ഇവൻ വന്നിട്ട് റീകോൾ ചെയ്യണേക്ക് നന്നാവാ നോക്കിക്കോ.
ആര് വന്നിട്ട്
ഈ മീക്കോ
എന്തേ? അവ ഓൺലൈൻ ഉണ്ടല്ലോ.
വരുമോ?
I'm recalling a teammate.
ചെയ്തിട്ടേക്കാം.
Thanks.
ആ ഓഫ്ലൈൻ പോയി.
ക്യൂണ്
പൈപ്പാണാ?
ഏ
നോക്ക് ഫിനിഷ് അല്ലേ?
പൈപ്പല്ലേ?
It's my പുസ്സിന്ന് അവന്റെ പേര് നോക്കട്ടെ. It's my പുസ്സിന്ന്.
വേണം. പൈപ്പല്ലേ അവളാ?
ഇപ്പൊ വൈപ്പായി, വൈപ്പായി.
ഇനി മിക്കോനടിച്ചിട്ട് അടിക്കാൻ പോ.
നീ മിക്കോൻ അടിച്ചോൻ അടിക്കോ? അങ്ങോട്ട് പോ.
ലാഗ് അടിക്കണ്ടല്ലോടാ.
മിക്കോനോട് അടിച്ചുറക്കിയേ.
റീകോൾ സെന്ററിൽ നിന്നാ.
Centre, recall centre. മൂന്ന് പൊള്ളല്ലോ.
നീ വരുന്നുള്ള മിക്കോട്ടായി പോയി. ഓ
ആ കൊറെടുക്കറാ.
വരടാ പന്നി.
എവിടുന്നാടാ തന്നെ?
Watch out!
ആ വീട്ടിലടാ, വീട്ടില്.
വീട്ടില വീട്ടില വീടുണ്ട്.
ആ ഓക്കെ, ഞങ്ങൾ ഇതിലങ്ങനെ വരാം.
ഇവനിപ്പോ നമ്മൾ അടിച്ചാണ്ടല്ലോ വേഗം സോണിൽ കയറണം. ഇപ്പൊ അടിച്ച് ഇപ്പൊ കയറണം കേട്ടാ.
ഹായ്.
ടോപ്പിക് അറിയാം.
അതാടാ ടെറസ് കേറിയിട്ട് ചാടിക്കാൻ അടി ഇട്ടിപ്പോ ചാടിയ.
അല്ല, അവൻ ചാടി ഗ്യാപ്പിലായിരുന്നു കൊണ്ടുപോയത്.
ഇനിയുണ്ടോ? ഇനിയില്ലല്ലോ.
കേറിക്കോ കേറിക്കോ കേറിക്കോ.
ഇല്ലാന്ന് തോന്നുന്നു.
നോക്കി കേറണേ, നമ്മൾ ഓപ്പണിലാണ് പോണേ.
അവൻ എന്റെ കിട്ടിയപ്പോ വന്നു. ആവശ്യമില്ലാണ്ട് ഒരു ഷോ കാണിച്ചത് വെടിച്ചെടുക്കുക.
മയില് കൊറേ പോകണ്ടല്ലോ.
200 കിട്ടും. മിക്കോ തീർന്നു, മിക്കോ തീരും.
ലാഗ് അടിക്കണ്ടല്ലോടാ. അല്ല പാമ്പിടോ നോക്കി എവിടെയെങ്കിലും കുത്തിയ കഴിഞ്ഞു.
നീ പറഞ്ഞപ്പോ എനിക്കില്ലേ.
100.
Help!
അടിപൊളി.
ആഹാ, എന്താ സൈലോ.
ആ ഇപ്പളാ വന്ന്.
അല്ല, ചത്തോട്ടെ, ഇവിടെ ആള് വന്നു.
ആ
വേണ്ടിട്ട് പോരെ.
ആ
ഉം. എവിടെയാടാ എവിടെയാടാ?
നമ്മുടെ ആ മിഡ്
ആ വീട്ടില്
Watch out!
സ്റ്റേന്റെ മേളത്തെ വീടില്ലേ, മിഡ് സ്റ്റേനിന്ന് വെടിയുണ്ട്.
ആ ശരി, സോണി കയറിക്കോ സോണി കയറിക്കോ.
പൊളി പൊളി.
ആർക്കാ? മമ്മൂട്ടി നിനക്കാണോ?
എനിക്കില്ല എനിക്കില്ല എനിക്കില്ല.
ലോങ് മമ്മൂട്ടി, നീ കുറച്ച് ഞങ്ങളുടെ അടുത്ത്. ഞങ്ങള് ക്ലോസ് കളിക്കാനായിട്ടാ നല്ലത്.
ഏതാ
നോക്കായ തീർന്നുട്ടോ കളി.
അത് ശരിയാ. നിങ്ങളവിടെ പെട്ട അവസ്ഥയാ.
അത് നിനക്കാണോ?
എന്റെ അടുത്ത് ഒരുത്തൻ വന്നുണ്ട്.
പക്ഷെ കിട്ടില്ലല്ലോ നാറിന്.
Watch out!
നല്ല അടി കൊടുത്ത സിക്സറെ നീ കണ്ടല്ലേ?
ആ ആ നോക്കടാ നീ ജസ്റ്റ്.
ശ്ശേ,
ഞാൻ അവിടെ വരില്ല എന്തായാലും.
മയിര് നമുക്ക് പണിയല്ലോടാ. ഇത് ഓപ്പൺ തന്നെ പണിയല്ലോ. ലെഫ്റ്റ് നോക്കെ കിട്ടും എവിടെ നോക്കെ
കറക്റ്റ് ഓപ്പണാ.
Marked a location.
കിട്ടും ചിലപ്പോ അടി വന്നാ. അതെവിടെയാ?
അതൊന്നും ആക്ക നേരത്തെ നോക്കിട്ടെടുത്ത് തന്നെ ഇവിടെ
Marked a location.
മുറക്കിട്ടൊക്കെ.
കിട്ടിയില്ല, മിസ്സാ.
പൊളി പൊളി. ഓ
ആരാ നമ്മളെ കൂട്ടത്തുള്ള ആരുമല്ലല്ലോ.
ഇല്ല ഇല്ല. ഒരുത്തൻ ഈ പാടെ ബാക്കിലോട്ട് വരുന്നുണ്ട്.
Watch out!
ഏതോ ഒരു കില്ല് കേറിക്കണ, ഇപ്പൊ കേറിയതാ. പക്ഷെ ആ എങ്ങനെ കേറിയെന്ന് എനിക്കറിയില്ല. ഞാൻ എവിടുന്ന അടിച്ചെന്ന് ഞാൻ കണ്ടില്ല.
കേട്ടെ, റെസ്പെക്ട് മീ.
റെസ്പെക്ട് ഉണ്ട്, റെസ്പെക്ട് ചെയ്തോ അവൻ കണ്ടില്ല. ഇപ്പൊ ഇനി എവിടെയുള്ള മമ്മൂട്ടി?
ഇത് ഇവിടെ ആരെയും കാണില്ല.
ചിക്കൻ അടിക്കിട്ടോ.
ലാസ്റ്റ് ഹെൽപ്പായിരുന്നു.
എടാ അവനും കൂടി ഉള്ളടാ.
Excuse me mister Kandasamy.
മയിര് എവിടെയാ അവൻ?
Excuse me.
എടാ ഓളിട്ട് പാടും, ഓൻ ചത്തോളൂ.
അതെ.
നാറി
ആ.
അയ്യോ സീന്.
എന്തെല്ലാം കേക്കണം എന്താവായ തമ്പുരാനെ.
We are number one. We're the best.
എടാ അത് യൂട്യൂബിലിടണേ.
എന്തായാലും ഇടും.
<laughs>